നമ്മൾ chicken കടകളിൽ വാങ്ങിക്കുന്ന chicken, പ്രത്യേകിച്ച് ഹൈജീനിക് കണ്ടീഷൻസിൽ പഴയ രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്ന chicken ഷോപ്പുകളുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഒത്തിരിയുണ്ട്. അവരുപയോഗിക്കുന്ന ഡ്രമ്മ്, ആ ഡ്രമ്മിനകത്താണ് ഇവർ മുറിച്ചിട്ട് ആദ്യം രക്തത്തോടു കൂടി ഈ chicken എടുത്തിടുന്നത്. ആ ഡ്രമ്മിൽ നിന്ന് പലപ്പോഴും ഈ ബ്ലഡ് കൃത്യം എന്താണ് ഡിസിൻഫെക്റ്റൻ്റ്, ആൻറ്റിസെപ്റ്റിക് ഒക്കെ ഉപയോഗിച്ച് കഴുകി ബാക്ടീരിയ ഇല്ലാതാക്കി വേണം അടുത്ത ദിവസം അതിനകത്ത് വിടണമെങ്കിൽ തന്നെ ഇടാൻ. ഇന്നിപ്പം അങ്ങനെ ഡ്രമ്മൊക്കെ ഉപയോഗിക്കുന്നത് ശരിക്കും പലയിടത്തും മോഡേൺ ആയിട്ട് അതിന് ചെയ്യുന്ന അഡ്വാൻസ് രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അതല്ല, അതിന് പകരം സ്റ്റീലിൻ്റെ കോണൊക്കെ ഉണ്ട്, സ്റ്റീലിൻ്റെ കോണൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെ ഉപയോഗിക്കുന്നവർ പോലും അത് ചെയ്യാറില്ല. അതേപോലെ തന്നെ കട്ട് ചെയ്യുന്നതിന് സർക്കാരിൻ്റെ ഗൈഡ് ലൈൻ ഉള്ളതാണ്, ശരിക്കും കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തടി ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ ഇവരിപ്പോഴും ഉപയോഗിക്കുന്നത് പലരും തടിയാണ്. അപ്പോൾ ഈ തടിയുടെ അകത്തും അതേപോലെ തന്നെ ഈ ഡ്രമ്മിനകത്തുമൊക്കെ ഒത്തിരി ബാക്ടീരിയ ഉണ്ടാവുകയും അത് നമുക്ക് അപകടകരമായൊരവസ്ഥയിൽ ഫുഡ് പോയ്സണിങ്ങിന് കാരണമാവുകയും ചെയ്യും. നമ്മുടെ നേരത്തെ നമ്മൾ ഈ chicken ഉപയോഗിച്ചിരുന്ന കറി ഉണ്ടാക്കാൻ മാത്രം, കറി എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റോളം നമ്മളൊരു 100 ഡിഗ്രിയിൽ ബോയിലിംഗ് ടെമ്പറേച്ചറിൽ തിളപ്പിക്കുമ്പോൾ അതിനകത്തുള്ള ബാക്ടീരിയ മുഴുവൻ ചത്തുപോവുകയും അതുകൊണ്ട് നമുക്ക് ഫുഡ് പോയ്സണിങ്ങോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകുകയില്ല. ഇന്ന് നമ്മുടെ ഷവർമ്മ പല ഈ 100 ഡിഗ്രിയിൽ താഴെ കുക്ക് ചെയ്ത് സെർവ് ചെയ്യുന്ന പല പ്രൊഡക്റ്റുകളിലും അങ്ങനെ ഒരു വലിയ റിസ്ക് ഉണ്ട്. ഇതിപ്പോൾ കടകളിലാകുമ്പോഴാണ് ഈ ഫുഡ് പോയ്സണിംഗ് ഒക്കെ നമ്മൾ പുറത്തറിയുക. ചിലപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ food കഴിച്ച് ചെറിയൊരു പ്രശ്നമുണ്ട്, നമ്മളതിന് ഡോക്ടറെ പോയി കാണും, പത്രക്കാരെയൊന്നും കാണാൻ നമ്മൾ നടക്കില്ലല്ലോ.